हुजूर ऐसा कोई निज़ाम हो जाए, हुज़ूर ऐसा कोई निज़ाम हो जाए, सलाम हो ये हाजिर गुलाम हो जाए, सलाम हो ये हाजिर गुलाम हो जाए। मेरे आका मदीने बुला लीजिए, मेरे आका मदीने बुला लीजिए, मेरे आका मदीने बुला लीजिए, मेरे आका मदीने बुला लीजिए। हुज़ूर ऐसा कोई निज़ाम हो जाए, हुज़ूर ऐसा कोई निज़ाम हो जाए, सलाम हो ये हाजिर गुलाम हो जाए, सलाम हो ये हाजिर गुलाम हो जाए। मेरे आका मदीने बुला लीजिए, मेरे
ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ പുതിയ ഹാർബറിന്റെ പണിയൊക്കെ നടക്കുന്ന ആ ബീച്ച് ഭാഗത്തുള്ള ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ ഷെയ്ഖുൽ മശായിഖ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വലിയ
या गौसल अब्दुल कादिर जीलानी, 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 या गौसल अब्दुल कादिर जीलानी। ഉദയം കൊണ്ടേ ജീലാനി,
അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
കൊണ്ടേ ജീലാനി, കൊണ്ടേ ഫീ ബഗ്ദാദി, ഇരുനാടും കണ്ടേ ജ്യോതി അത് ലോകത്തിൽ ഗൗസായി, ഇരുനാട്.
والقلم مولاي والقلم مولاي أبدا على حبيبك خير الخلق كلهم.
ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഒരു ആധികാരിക രേഖയായിട്ടുണ്ടാവും. എന്തായാലും വളരെ സന്തോഷം.
റൂഹ് കൊടുത്ത് പറത്തിയ കത്തിനുടയവരെ
യാ ഗൗസൽ അഅ്ലാ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസൽ അഅ്ലാ അബ്ദുൽ ഖാദിർ ജീലാനി, യാ ഗൗസൽ.
ചേരമാൻ പെരുമാൾ ചക്രവർത്തിയുമായി ബന്ധപ്പെട്ട ചരിത്രം പിന്നെ ഹദീസിൽ തന്നെ ഒരു ഇന്ത്യയിൽ നിന്നുള്ളൊരു രാജാവ് പ്രവാചക സംഘത്തിലെത്തുകയും അവിടുന്ന് പിന്നെ പ്രവാചകന് ഹദിയായിട്ട് സമ്മാനമായിട്ട് ഇഞ്ചി, ജിഞ്ചർ കൊണ്ടുപോവുകയും അങ്ങനെ അത് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ആണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്.
സലാം ചൊല്ലി പാടി വരും പൂങ്കാറ്റേ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം
അവിടെ
മലയാളം നീ കേൾപ്പിക്കേ. അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും മുഖ്യ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സ്വഭാവം.
അബ്ദുൽ ഖാദിർ ജീലാനി യാ ഗൗസൽ അഅ്ലാ അബ്ദുൽ ഖാദിർ ജീലാനി യാ ഗൗസൽ അഅ്ലാ
അബ്ദുൽ ഖാദിർ ജീലാനി.
യാ നബി യാ നബി ഖാതിമുൽ അംബിയാ സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ യാ നബി യാ നബി ഖാതിമുൽ അംബിയാ സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ വലിയേ ദോ ജഹാൻ മർഹബാ മർഹബാ ബാദശാഹ് സമാൻ
മർഹബാ മർഹബാ.
യാ നബി ഖാതിമുൽ അംബിയാ സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ
യാ നബി യാ നബി യാ നബി
ഖാതിമുൽ അംബിയാ സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ. दरवाजा अर्श के गौला निकले मेराज पे मौला, तारों ने परी जनाते सुनकर बुराक ये बोला, मैं हूँ रही हूँ देखो किस्मत मेरी।
യാ നബി യാ നബി
ഖാതിമുൽ അംബിയാ സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ
യാ നബി യാ നബി
ഖാതിമുൽ അംബിയാ
സയ്യിദി മുർഷിദി യാ ഹബീബി ഹുദാ.
सिदरतुल मुंतहा से भी गए आका नूरे खुदा से भी मिलने गए।
സിദ്റത്തുൽ മുൻതഹാ സേ
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവരുടെ ഹദ്റത്തിലേക്ക് നമ്മൾ ഓതിയ ഫാത്തിഹ എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ നൂറുദ്ദീൻ ഷെയ്ഖിന്റെ ഹദ്റത്തിലേക്ക് നീങ്ങുകയാണ്.
യാ നബി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മൾ സിയാറത്തിലാണ്. മാലിക് ദീനാറിൽ നിന്ന് നമ്മൾ ഇറങ്ങി സിയാറത്ത് ചെയ്ത് നമ്മളൊന്ന് മക്കാമ് സന്ദർശിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. നമ്മൾ കുറച്ച് മദ്ഹ് പാട്ട് കേട്ട് മുട്ടിക്കൊണ്ട് നമുക്ക് മദ്ഹ് പാട്ട് നമുക്ക് ആരംഭിക്കാം എന്ന് പറയാം. അതിൽ മാലിക് ദിനാറും അങ്ങനെ പല മക്കാമുകളും നമ്മൾ സഞ്ചരിച്ചു. അതിലെ ചെന്ന് ഇടിയങ്ങര അങ്ങനെ കുറേ മക്കാമ് നമ്മൾ സന്ദർശിച്ചു വരികയാണ്. ഇനി നമ്മൾ സിയാറത്ത് പോകാൻ തുടങ്ങിയ നമ്മൾ അപ്പോൾ ഇനി അടുത്തത് മദ്ഹും മുട്ടും എല്ലുമായി നമ്മൾ തുടങ്ങുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
മറ്റെല്ലാ അമ്പിയ നഫ്സി നഫ്സിയേ മഹ്ശറ സഭയിൽ റസൂലോരഞ്ചിയെ മഹൽ കാരുണ്യമേകുമേ മുത്ത്.
ലോകമിലാകെ ഒളിവ് പകർന്നേ കിസ്റ കൈസർ കൊല്ലുമനന്നേ ഇക്കാണും ലോകമടങ്ങലുമേന്ത് ഭരിച്ച് പുലർത്തി പോറ്റും ആലമുൽ ഗൈബായവനല്ലാഹു പരമതിയാം പെരിയവനായ ഇക്കാലം നിലനിൽപ്പിന്റെ അനശ്വര നായകൻ അധിപതിയായ രാജസയ്യിദായവനല്ലാഹു. ജിന്നും മിൻസും ജിന്നും മിൻസും അടക്കിയൊതുക്കി സുലൈമാൻ രാജാകേ. प्यारा है कुछ ने लिखा पे जिंद नबी के यार लगे, प्यारा है कुछ ने लिखा पे जिंद नबी के यार लगे। संजर भरा पेर भरा संजर भरा पेर भरा संजर भरा संजर भरा पेर भरा संजर भरा संजर भरा पेर भरा संजर भरा पीर भरा साइकिलान काल गए संजर भरा पीर भरा साइकिलान पाल गए मस्तिन मस्तान कलम हालन कुछ नहीं।
അമ്പരമാകതലങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പവതോടെ കുട്ടികളായി പാറും പുണ്യസ്വഭാവ തമ്മിടും അതിരു പുണ്യപക്കയിൽ ചേർക്കണേ. അതിരുബന്ധം
ഞങ്ങളുടെ സിയാറത്തിലേക്ക് സംഭാവനകൾ നൽകി ഭക്ഷണം നൽകിക്കൊണ്ട് ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. അവരുടെയൊക്കെ ഖൈറായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണം റഹ്മാനേ. ഇരു ഹറമിലും എത്തുന്നതിന് മുമ്പ് ഞങ്ങളാരെയും നീ മടക്കി വിളിക്കാ. ഇലൈക നബ്നാ വ ഇലൈക്കൽ മസീർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരമ്പൊരുൾ വന്ന് കലരുന്ന മീമ് കരുണ കടാക്ഷം ചൊരിയും ജീവ്. പരമ്പൊരുൾ വന്ന് കലരുന്ന മീമ് കരുണ കടാക്ഷം ചൊരിയും ജീവ്. കഥയറിയുന്നോർ പറയുന്ന ഇൽമ്.
ശത്രുവിന്റെ ഹൃത്തിലും നാമം അൽ അമീൻ, തിരുക്കരത്തിലധരവും ചേർത്ത് ളാലിമീൻ, ത്വാഹ റഹ്മത്തുൽ ലിൽ ആലമീൻ. ലോകവും ലോകരും നെഞ്ചോട് ചേർത്തുള്ള മുഞ്ചുള്ള തങ്ങളാണെൻ്റെ റസൂൽ. നല്ല ശീലൊളിയായി പാടിടുന്നിതാ, ത്വാഹനില പൂമഴയായി പെയ്തൊഴിയുന്നിതാ. തോല നല്ല ശീലൊളിയായി പാടിടുന്നിതാ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം. സുരഭില സുമങ്ങളെ വിരിയണ സുവർഗത്തിൻ സുഖമുള്ള നാട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുപോലെ ഒരുമയിൽ കഴിയണ വീട്. സുന്ദര സുരഭില സുമങ്ങളെ വിരിയണ സുവർഗത്തിൻ സുഖമുള്ള നാട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരുപോലെ ഒരുമയിൽ കഴിയണ വീട്. നെഞ്ചിലെ പെരിഷത്തിൻ ചെപ്പ് തുറന്ന്
പേടിയുണ്ടെനിക്ക്,
പേടിയുണ്ടെനിക്ക് വരികളൊന്നു പാടുവാൻ, പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ. പൂതി കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ, പാട് ദൂരെയായിടുന്നതെന്തിനാണു ഞാൻ, പാട് ദൂരെയായിടുന്നതെന്തിനാണു ഞാൻ. പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ. അല്ലാഹുവിൻ്റെ റസൂല് അഖിലാണ്ട ലോക നേതാവേ, അല്ലാമുൽ ഗൈബായ നൂറേ, എല്ലാത്തിനേക്കാളും ഖൈറേ, എല്ലാത്തിനേക്കാളും ഖൈറേ. എല്ലാരും എന്നെ വേണ്ടെന്ന് റഹ്മത്തല്ലാഹ്, മുത്ത് റസൂലുള്ള തങ്ങളെ, ഹൃത്തിൽ നിലാവേകും തിങ്കളെ.
അജ്മീറിൽ പൂത്തുവിടർന്ന,
അജ്മീറിൽ പൂത്തുവിടർന്ന,
അജ്മീറിൽ പൂത്തുവിടർന്ന,
പൊന്നജ്മീറിൽ പൂത്തുവിടർന്ന
ഹസനി ഹുസൈനി ഖാജാ ഖാജാ പൂമലരേ, അജ്മീറിലെ തേന്മലരേ, ഖാജാ ഖാജാ പൂമലരേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകവും ലോകരും നെഞ്ചോട് ചേർത്തുള്ള മുഞ്ചുള്ള തങ്ങളാണെൻ്റെ റസൂൽ. രോഗവും മോഹവും പേറും മനങ്ങളിൽ ശാന്തി തൻ ദീപവുമാണ് റസൂൽ. തിരുകരത്തിലതരവും ചേർത്തുവാൻ കൊതി, ശത്രുവിൻ്റെ കൃത്തിലും നാമമല്ലമേ. തിരുകരത്തിലതരവും ചേർത്തുവാൻ കൊതി, റഹ്മത്തുല്ലിൽ ആലമീൻ. ലോകവും ലോകരും നെഞ്ചോട് ചേർത്തുള്ള മുഞ്ചുള്ള തങ്ങളാണെൻ്റെ റസൂൽ. രോഗവും മോഹവും പേറും മനങ്ങളിൽ ശാന്തി തൻ ദീപവുമാണ് റസൂൽ. നബിയോസുഫ് നബിയെ
അതുല്യ ജ്ഞാനം അവരറിഞ്ഞേ.
സുൽത്താനുൽ ദേവൽ ഖാജ സന്മാർഗം പകരുന്ന സിരാജ, സുൽത്താനുൽ ദേവൽ ഖാജ സന്മാർഗം പകരുന്ന സിറാജ
യാ ഖാജ
മുസൽമാന്റെ ആത്മീയ സഞ്ചാർ നേരുള്ള തേരാൾ
ദീനിന്റെ പോരാൾ ഖാജ മൊയ്നുദ്ദീനേ. അജ്മീർ അജ്മീർ വലി മശ്ഹൂരരേ, അജബിന്റെ അജബൊളി താജരേ.
അജ്മീർ
അജ്മീർ വലി മശ്ഹൂരരേ, അജബിന്റെ അജബൊളി താജരേ.
അശരണരേ അടിമകളെ കരം കനിഞ്ഞവരിലും കനിഞ്ഞവരേ. അശരണരേ
അടിമകളെ കരം കനിഞ്ഞവരിലും കനിഞ്ഞവരേ.
ചിഷ്തിമലരേ നിസ്തുല്യപ്പൂവേ വിണ്ടുണങ്ങും മനസ്സിന്റെ അഭയമല്ലേ.
ചിഷ്തിമലരേ നിസ്തുല്യപ്പൂവേ വിണ്ടുണങ്ങും മനസ്സിന്റെ അഭയമല്ലേ.
കാലങ്ങൾ ഉയരും നേരം
യാ ഖാജ
കാവലറപ്പിന്റെ രാജ.
യാ ഖാജ
കാലങ്ങൾ ഉയരും നേരം
യാ ഖാജ.
അധ്യക്ഷൻ സയ്യിദുൽ ഉലമ അല്ലാമ അൽഹാജി ഹക്കീം അബുൽ ഹസൻ.
പൊന്നായി വിളങ്ങുന്നു മറുതേകി കഴിയുന്നു ശമനം ചൊരിയുന്നു സമതോന്റെ നിലയേകുന്നു. അജ്മീർ അജ്മീർ വലി മശ്ഹൂരരേ, അജബിന്റെ അജബൊളി താജരേ. അജ്മീർ വലി മശ്ഹൂരരേ, അജബിന്റെ അജബൊളി താജരേ.
യാ ഖാജ
യാ ഖാജ
മുഹമ്മദ് പേരൊളിവാലേ ആകലോക കാരണമുത്തൊളി യാ റസൂൽ.
നിലാമണി കാവലിതാ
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 അല്ലാ തരും വഴി
ഗുണമണിയാം തിരുനബിതൻ പ്രതിനിധിയാണിവർ. ശൈഖ് മുഈനുദ്ദീൻ ഇസ്മിൽ ഇവർ ഹക്കിൻ
തൂമലരേ. ശാന്തി സമാധാനം പകരും നിറഹുബിന്റെ മലരേ.
आजा मेरे दुनिया, आजा मेरे दरिया, आजा मेरे प्यार पिया। आजा मेरे दुनिया, आजा मेरे दरिया, आजा मेरे प्यार पिया।
आजा मेरे
दुनिया, आजा मेरे दरिया, आजा मेरे प्यार पिया।
आजा मेरे दुनिया, आजा मेरे दरिया, आजा मेरे प्यार पिया। या ख्वाजा
या ख्वाजा നിലാവളി.
अजमेर
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أنت تعلم ضمائر مزيدا. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه هدية منا مقبولة إلى حضرة سيدنا
आजा मेरे प्यार किया, आजा मेरे दुनिया, आजा मेरे दरिया, आजा मेरे प्यार किया। या रसूल अल्लाह खुद भी ऐदीना।
ഗൈസ്, ഇതാണ് നമ്മളെ ഹാർബർ, കടലിൻ്റെ അടുത്താണ്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് ഇതാണ് നമ്മളെ ഹാർബർ.
നല്ല മീന്, ഫ്രഷ് മീനാണ്, നല്ല ഫ്രഷ് മീനാണ്.
റാണിക്കാരെ തോണിയാണത്. ഹലോ ഹലോ ഹലോ, നമ്മളെ ഹാർബറാണൊക്കെയാണ്. ഹാർബർ നമ്മളെ വള്ളക്കാരെ ബസ്സാണ്. അപ്പോൾ നമ്മൾ ഗൈസ് ഇതാ രണ്ടാമത്തെ ഹാർബറാണ്. ഇവിടെ മതി, ഇവിടെ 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 മതി. അതാണ് പള്ളി. പള്ളി ഇവിടെ രണ്ടാ പറയാ. അടയ്ക്ക്. ഹലോ, അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നമ്മൾ ഔക്കോയ മുസ്ലിയാരെ മക്കാമിലേക്ക് സിയാറത്ത് ചെയ്യാണ്. എല്ലാവരും ദുആ തീർക്കുക. നമ്മൾ കാണാൻ പോവുകയാണ്. മാത്രം മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ملكوت كل شيء. وامتازوا اليوم أيها المجرمون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة.
ഒക്കെയും മൗലിദിൽ രചിച്ചിട്ടുണ്ട്. ദർസ് പഠനകാലത്ത് താജുശ്ശരീഅ അലിക്കുഞ്ഞു ഉസ്താദിന്റെ വിഷയത്തിൽ എന്ന് വരെ ഒരു കാലഘട്ടം വരുമെന്ന് മഹാനായ ഖുതുബുസ്സമാൻ തങ്ങൾ കാലെ കൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നു.
അലത്തിൽ കേൾക്കും നാമം സുവർഗത്തിലെ സുവർണ ബാബേ സുബ്ഹാനോടൊരുമിച്ച് കുറിച്ച നാമം.